syromalabar സഭയുടെ തലവനും ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മേജർ ആർച്ച് ബിഷപ്പുമായ മാർ തട്ടിൽ ഇന്നലെ അതിരൂപത പരിധിയിൽ തന്നെയുള്ള സഭാ ആസ്ഥാനത്ത് വിഭൂതി തിരുനാൾ നടത്തി. അതിരൂപതയിൽ നാളെ ബുധനാഴ്ചയാണ് വിഭൂതി തിരുനാൾ നടത്തുന്നത്. ഇവിടെ വിമതർ പറയുന്ന സംശയം നിലനിൽക്കുന്നുവെന്ന് പറയേണ്ടി വരും. അതിരൂപതയിൽ അഡ്മിനിസ്ട്രേറ്റർ ഭരണം അവസാനിപ്പിച്ചു. അതിനാൽ സാങ്കേതികമായി മാത്രം സഭാ തലവൻ മേജർ ആർച്ച് ബിഷപ്പായി മാറിയതാണ്. അല്ലാതെ VATHICAN ഇത് സംബന്ധിച്ച് ഒരു ഓർഡർ ഇതുവരെ ഇറക്കിയതായി കണ്ടിട്ടില്ല. ഫ്രാൻസിസ് പാപ്പ നിയമിച്ച പേപ്പൽ ഡെലിഗേറ്റ് മാർ സിറിൽ വാസിൽ പിതാവിനെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിവാക്കിയതായും VATHICAN ഓർഡറും സിനഡ് തീരുമാനവും ഇതുവരെ കണ്ടില്ല. അതുകൊണ്ട് സഭാതലവനാണെങ്കിലും മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനപദവി VATHICAN പുനഃസ്ഥാപിച്ചതായി ഓർഡർ ഇതുവരെ ഇല്ലാത്ത സാഹചര്യത്തിൽ വിശ്വാസികൾ എന്ത് മനസ്സിലാക്കണം? സഭാ നേതൃത്വം വിശ്വാസികൾക്ക് വിശദീകരണം നൽകണം. അതേപോലെ വിമതർക്ക് വേണ്ടി മാത്രമാണ് മേജറിന്റെ വികാരിയായി പാംപ്ലാനിയെ വെച്ചത്. വിമതന്മാരുമായിട്ടുള്ള മുൻ അടുപ്പത്തിലാണ് പാംപ്ലാനിയുടെ നിയമനം സിനഡ് നടത്തിയത്. വിമതന്മാരുടെ കൂടെ താല്പര്യത്തിലാണ്. അപ്പോൾ പിന്നെ എല്ലാം ആ വഴിയേ നടക്കുകയുള്ളൂ. അവരെ ഒരു തരത്തിലും പിണക്കാനുമാവില്ല. അതാണിങ്ങനെ ചക്ക കുഴയുന്നത് പോലെ കുഴഞ്ഞു കിടക്കുന്നത്. സഭയോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ വിശ്വാസികൾക്കും അതറിയാം. മാർപ്പാപ്പയുടെ കൽപ്പനകളെ അനുസരിക്കാത്ത ഇവർക്ക് മേൽ മറ്റൊരു നിയമമില്ലേ? ഇവർക്ക് ഇങ്ങനെ പ്രവർത്തിക്കാമെങ്കിൽ എന്തിനാണ് കരിയിൽ പിതാവിന്റെ മേൽ നടപടിയെടുത്തത്? അതിനുത്തരം സഭാ നേതൃത്വം പറയണം. ഇപ്പോഴുള്ള സമവായവും വിമതർ അനുസരിക്കുന്നില്ല. അവർ സർക്കുലർ വായിച്ചില്ല. ഞായറാഴ്ച ഏകീകൃത കുർബാന ഇല്ല. മുൻപത്തെ സമവായം പുതിയ രൂപത്തിൽ ഇറക്കിയതാണ്. സഭയിലെ ധ്യാന ഗുരുക്കന്മാരും ആത്മീയതയിൽ ജീവിക്കുന്ന പുരോഹിതന്മാരും തട്ടിൽ ബിഷപ്പിനെയും പാംപ്ലാനിയെയും നേരിൽ കണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യണം. മാർപ്പാപ്പയെ അനുസരിച്ച് സിനഡ് എടുത്ത തീരുമാനം മറ്റ് രൂപതകളിലേതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുവാൻ ആവശ്യപ്പെടണം. അതിന് തയ്യാറല്ലെങ്കിൽ അവരോട് രാജിവെക്കുവാൻ ആവശ്യപ്പെടണം.